Hi hello, welcome to Food Truck Malabar. അപ്പോൾ ഞാനിന്നിവിടെ കല്യാണ വീട്ടിലെ ബിരിയാണിൻ്റെ കൂടെയൊക്കെ വിളമ്പുന്ന നല്ലൊരു ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ മൂന്ന് ബീട്രൂട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പതിനഞ്ച് ഈത്തപ്പഴം കട്ട് ചെയ്തതും അഞ്ച് പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈത്തപ്പഴം ഒന്ന് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് മാറ്റി വെക്കണം. നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ടും ഈ സോക്ക് ചെയ്ത് വെച്ച ഈത്തപ്പഴവും കൂടി നല്ലോണം മിക്സി ഗ്രൈൻഡറിൽ നല്ലോണം അടിച്ചെടുക്കണം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും എടുക്കാം. നല്ലെണ്ണയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി കുറച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലോണം ഈ എണ്ണയിൽ കിടന്ന് നല്ലോണം മൂത്ത് വരണം. ആ സമയത്ത് തന്നെ കറിവേപ്പില പച്ചമുളകും കൂടി ഇതിലേക്കിട്ട് നല്ലോണം ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി മുളക് എരിവുള്ള മുളക് പൊടിയല്ല ചേർക്കുന്നതെങ്കിൽ, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നതെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ചേർക്കാം. ഈ മുളക് പൊടീൻ്റെയൊക്കെ പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ബീട്രൂട്ട് ഈത്തപ്പഴം മിക്സ് അടിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അടിച്ച ആ ഒരു ബീട്രൂട്ടും ഈത്തപ്പഴമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത വെള്ളം നമ്മൾ നേരത്തെ ഈത്തപ്പഴം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച വെള്ളം തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ നമ്മൾ വെള്ളം നല്ലോണം ഇതിൽ നിന്ന് വറ്റി വന്ന് ഈ ഒന്ന് തിളപൊട്ടി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഉപ്പെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അച്ചാറിൽ ഉപ്പ് കുറച്ച് മുൻപിട്ട് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ആഡ് ചെയ്യുക. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ബീട്രൂട്ടിനും ഈത്തപ്പഴത്തിനൊക്കെ അത്യാവശ്യം മധുരമുണ്ട്. പക്ഷേ ഈ അച്ചാർ കുറച്ചുകൂടി മധുരം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പൊടിച്ചതും ചേർക്കാം.
ഇനി ഫൈനലായിട്ട് ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് തിക്കാൻ വേണ്ടിയിട്ട്, ചൂടെല്ലാം തണിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറക്കി മാറ്റി വെക്കാം. ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇത്ര തിക്നെസ് വന്നിട്ടുണ്ട്. ഇത് വെക്കുന്തോറും തിക്നെസ് കൂടുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ അത് ഒരു നല്ല വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു എയർ ടൈറ്റുള്ള ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.